ഹലോ, ഞാൻ KAVI ANAKAസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ നാൾ മുമ്പ് ചാനലൊക്കെ നിർത്തി കെട്ടിപ്പൂട്ടി പോയതാണ് കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമാണ് വീണ്ടും തിരിച്ചു വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് മതിയായി വീഡിയോസ് ഇട്ടിട്ട് വ്യൂ ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ലൈക്കില്ല, കമൻ്റ് ഇല്ല. പിന്നെ എന്തിനാ വെറുതെ അങ്ങനെ നമ്മൾ വീഡിയോസ് ഇടുന്നത്? ഏതെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഒന്ന് ആൾക്കാർ കാണുകയും ഒരു സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഇടൽ നിർത്തി പോയതാണ് കേട്ടോ. പിന്നെയും എൻ്റെ കൂട്ടുകാരൊക്കെ പറയടി, നീ എന്തായാലും നീ തുടങ്ങി വെച്ചല്ലേ, ഒന്ന് കൂടെ ശ്രമിച്ച് നോക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ വേനൽ മഴ പെയ്തപ്പോഴത്തേനും എന്നെ നശിച്ചു പോയ കുറച്ച് കലേഡിയം വീണ്ടും പൊട്ടിക്കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടേക്കണത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരാൾ വിജയിക്കണമെങ്കിൽ അത് നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരായിരിക്കും. സ്റ്റാൻഡേർഡ് മീൻസ് സാമ്പത്തികമായിട്ടൊരു മുന്നിൽ നിൽക്കുന്ന ആളായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിരിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് തോന്നണ സപ്പോർട്ടിങ് കൂടുതലായിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. മോശമായ വീഡിയോ, എത്രയോ വീഡിയോ മോശമായ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോരുത്തർ, അതിനൊക്കെ വരുന്ന വ്യൂവും കമൻറ്റും ലൈക്കൊക്കെ കാണുമ്പോൾ കണ്ണ് തള്ളിപ്പോവും. സാധാരണക്കാരിലെ സാധാരണക്കാരിയായി ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആരുടെയും സപ്പോർട്ട് ഉണ്ടാവില്ല. അതാണ് ഈ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നത്. എല്ലാവർക്കും ഇപ്പോഴും സെലിബ്രിറ്റി ആകാനോ അല്ലെങ്കിൽ മോശം വീഡിയോസൊക്കെ ഇടാനൊന്നും പറ്റത്തില്ലല്ലോ. ഇങ്ങനെയുള്ള വീഡിയോയും ആൾക്കാർ സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരി ഇടുന്നൊരു വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. അപ്പം ഞാനതുകൊണ്ട് തന്നെ നിർത്തിപ്പോയത്. കാരണം എനിക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അത് ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഷോർട്ട് വീഡിയോസ് തന്നെ ഒരു ഇത്തിരിക്കോളം ഉള്ള ഒരു ഡ്രസ്സ് ഇട്ട ഒരു വീഡിയോ ഒന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ചെടിയുടെ തന്നെ വീഡിയോ ആ മാതിരി ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നവരുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്സ് ആണെങ്കിലും ലോങ് ആണെങ്കിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഉണ്ടാകും, വ്യൂവും ഉണ്ടാകും, കമൻസും ഉണ്ടാകും. അപ്പോൾ അതാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ നല്ല രീതിയിലൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് കരുതി എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല കേട്ടോ. നമുക്ക് നമ്മുടേതായൊരു രീതികളുണ്ടല്ലോ. അപ്പം ഞാൻ ഇല്ലപ്പം ഞാൻ ഒന്ന് കഴിച്ചാൽ മൂന്നാണെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് നിർത്തി. സെയിലാവാഞ്ഞിട്ടല്ല, ചെടിയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും വ്യൂസൊന്നും ഇല്ലാണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ ചാനലൊന്ന് മോണിറ്റേഷൻ ചെയ്തെടുക്കുക എന്നുള്ളത്. പക്ഷെ അത് നടക്കൂല എന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്ക് സങ്കടമാകും. ഞാൻ പിന്നെ വേണ്ട, എന്തിനാ നമ്മ ആവശ്യമില്ലാത്ത സങ്കടങ്ങളൊക്കെ മനസ്സിലെടുത്ത് വെക്കുന്നത്. ഈ ചെടിയെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേര് യൂട്യൂബിലുണ്ടെന്ന് എനിക്കറിയാം. അങ്ങോട്ടൊന്നും യൂട്യൂബ് ഇത് റെക്കമെൻഡിലോട്ടേ വിടുന്നില്ല എന്നാവോ, എനിക്കറിയത്തില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനെങ്കിലും ശ്രമിക്കണേ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇനി എനിക്ക് ഇതോടുകൂടി ഞാൻ നിർത്തും. ഇനി കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം.